EA Joseph. ഇത് സംസ്ഥാന ട്രഷറർ. ഞാൻ തൃശ്ശൂരാണ് വീട്. ഇത് ശശി നെട്ടിശ്ശേരി, തൃശ്ശൂർ. സന്ദീപ് മുരുക്കുംതറ, സംസ്ഥാന സെക്രട്ടറി. ശ്രീ കടകംപള്ളി ഹരിദാസ്, ആൾ ഇവിടുത്തെ കൺവീനറാണ്. അജിതകുമാരി ഡി ഒരു പ്രവർത്തകയാണ്. ഞങ്ങൾ അടുത്ത ബുധനാഴ്ച ഈ 12-ാം തീയതി ഇവിടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ദണ്ഡി കടപ്പുറത്തുനിന്ന് കൊണ്ടുവന്ന കടൽ വെള്ളം കുറുക്കി ഉപ്പാക്കി മാറ്റുകയാണ്. മദ്യഭരണത്തിനെതിരെ ഉപ്പ് സത്യാഗ്രഹം എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ഉപ്പ് സത്യാഗ്രഹം ആരംഭിക്കുകയാണ്. കേരളം കുറെ വർഷങ്ങളായി വിവിധ സംഘടനകൾ മദ്യവിമുക്ത കേരളത്തിന് വേണ്ടി ശ്രമിക്കുന്നു. ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ 2016-ലെ തെരഞ്ഞെടുപ്പിൽ മദ്യവിമുക്ത കേരളം സൃഷ്ടിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യൂ എന്ന് ആവശ്യപ്പെട്ടു. ജനങ്ങളത് വിശ്വസിച്ചു, വോട്ട് ചെയ്തു, അധികാരം കിട്ടി. ഇപ്പൊ കഴിഞ്ഞ 8 വർഷമായി ഭരണം നടത്തുകയാണ്. മദ്യം മാത്രമല്ല, മറ്റ് ലഹരി വസ്തുക്കളും ഇവിടെ സുലഭമായി കുട്ടികളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കുട്ടികൾ നശിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ കേരളത്തിന്റെ ഭാവി അവസാനിക്കുകയാണ്. അപ്പൊ അതിനെതിരെ ഈ ഭരണം വീണ്ടും വരാതിരിക്കണം. ഇനി ഒരു പ്രാവശ്യം കൂടി ഇവർ തന്നെ വന്നാൽ ഇതുകൊണ്ട് കേരളം കഴിഞ്ഞു. അപ്പൊ UDF വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഉമ്മൻചാണ്ടിയുടെ സർക്കാർ കഴിഞ്ഞ സമയത്ത് അദ്ദേഹം മദ്യനിരോധനം ഘട്ടം ഘട്ടമായി നടപ്പാക്കാൻ വേണ്ടി പ്രഖ്യാപിച്ചതാണ്. 2 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഈ ഭരണം വന്നത്. മുമ്പ് AKN ചാരായം നിരോധിച്ചു. അങ്ങനെ UDFന്റെ കാലത്താണ് മദ്യനിരോധനത്തിന്, ലഹരി വിമുക്ത കേരളത്തിന് അനുകൂലമായ നിലപാടുകൾ ഉണ്ടായിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്ന സമയത്തൊക്കെ മദ്യത്തിന് അനുകൂലമായ നിലപാടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇനി വീണ്ടും ഇവർ വരാതിരിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു കർമ്മ പദ്ധതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോവാണ്. കഴിഞ്ഞ മാസം മെയ് 23-നാണ് ഈ മദ്യവിമോചന മഹാസഖ്യം തൃശ്ശൂരിൽ രൂപീകൃതമായത്. അതിനുശേഷമുള്ള സമിതിയുടെ സംഘടനയുടെ ആദ്യത്തെ പൊതുപരിപാടിയാണ് ഈ ഉപ്പ് കുറുക്കൽ. ദണ്ഡിയിൽ പോയി കൊണ്ടുവന്ന കടൽവെള്ളമാണ്. ഇനി ആ ഉപ്പാക്കി മാറ്റിയതിന് ശേഷം കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ആ ഉപ്പ് ഉപയോഗിച്ച് എന്തെങ്കിലും ഭക്ഷണം, മിക്കവാറും കപ്പ പുഴുങ്ങുന്നതായിരിക്കാം, അല്ലെങ്കിൽ കഞ്ഞി വെക്കലായിരിക്കാം, അതുണ്ടാക്കി ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ട് ഉപ്പ് സത്യാഗ്രഹം പടരും. അതോടൊപ്പം തന്നെ ഞങ്ങൾ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രവർത്തനം. നിലവിലുള്ള മദ്യപാനികളെയോ നിലവിലുള്ള സംഘടനാ ആളുകളെയോ കണ്ടുകൊണ്ടല്ല.
പുതിയ തലമുറയെ നശിക്കാതെ നോക്കുക, അവരെ ചേർത്ത് പിടിക്കുക, അവരുമായി മുന്നോട്ട് പോകുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അവരുടെ ചുരുങ്ങിയത് 10 ലക്ഷം വിദ്യാർത്ഥികളുടെ പിന്തുണ നേടുക എന്നതാണ് ഞങ്ങളുടെ ഒരു ഇപ്പോഴത്തെ കറന്റ് പദ്ധതി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ഞങ്ങൾ UDFന് 10 ലക്ഷം വോട്ട് ഓഫർ ചെയ്യണം. അത് ഞങ്ങൾ വിദ്യാലയങ്ങളിലൂടെ, അതായത് +2 മുതലുള്ള വിദ്യാർത്ഥികളെ കണ്ട് അവരുടെ ജീവിതത്തിൽ ആദ്യത്തെ വോട്ട് ലഹരി വിമുക്ത കേരളത്തിന് എന്ന ഒരു ആശയം പ്രചരിപ്പിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ കേരളത്തിന്റെ എല്ലാ സ്പന്ദനങ്ങളും ജനങ്ങളെ അറിയിക്കുന്ന പത്രപ്രവർത്തകരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ ആശയം ജനങ്ങളിലേക്ക് എത്തണം, കേരളത്തെ രക്ഷിക്കണം. ഇനി നമുക്ക് ഇപ്പോൾ കേരള മദ്യ നിരോധന സമിതി 1978-ലാണ് ഉണ്ടായത്. ഈ 2028 വരുമ്പോൾ 50 കൊല്ലാവും, എവിടെ എത്തിയിട്ടില്ല ഈ മദ്യനിരോധനം. അപ്പൊ ഞങ്ങൾ പരമാവധി ആൾക്കാർ കൂട്ടുപിടിച്ച് ഒരു ശക്തിയായി മുന്നേറുകയാണ്. 2028 ജനുവരി 30-നുള്ളിൽ കേരളത്തിൽ മദ്യനിരോധന നിയമം വരണം. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ്. അത് ഞങ്ങൾ UDFനോടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇനി പ്രതീക്ഷ UDFിലുള്ളൂ. ആ രീതിയിലാണ് ഞങ്ങളുടെ പ്രവർത്തനം. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം. എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ പറയാം.
സർക്കാർ ബോധവൽക്കരണം നടത്തി അധികാരത്തിൽ വന്നത് ഈ മദ്യ ലഹരിക്കെതിരെ. പക്ഷേ ബോധവൽക്കരണം നടത്തിയില്ല എന്ന് മാത്രമല്ല, ഇത് കോടാനുകോടി രൂപയുടെ മദ്യമാണ് ഇവിടെ വിറ്റ് കഴിക്കുന്നത്. അതുമാത്രമല്ല, പുതിയ പുതിയ ബാറുകൾ തുടങ്ങാനുള്ള അനുമതി നൽകിയിരിക്കുന്നു. അങ്ങനെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നടപടിയാണ് ഇവിടെ സർക്കാർ അവലംബിച്ചു വരുന്നത്. അതിനെതിരായിട്ടാണ് ഞങ്ങൾ ഈ സമരം ആരംഭിച്ചത്.
ഒരു കാര്യം നോട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ ഈ ശശി നെട്ടിശ്ശേരിയുടെ പേര് ഇതിൽ എഴുതിയിട്ടില്ല, പിന്നെ അജിതകുമാരിയുടെ പേര് എഴുതിയിട്ടില്ല. കേട്ടോ, നോട്ട് ചെയ്ത് നന്നായി. എന്തൊരു ചോദ്യം ചോദിക്കാൻ വന്നത്? ആ, അത് പറഞ്ഞില്ല. VD Satheesan നമ്മുടെ പ്രതിപക്ഷ നേതാവാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. Okay, thank you. Sarathchandra Prasad ഇതിന്റെ മുഖ്യ രക്ഷാധികാരിയാണ്. പിന്നെ മറ്റു പലരും വരും, ഒരുപാട് UDF നേതാക്കൾ വരും. ഗാന്ധിയൻ ആശയങ്ങളിൽ അധിഷ്ഠിതമായൊരു പ്രവർത്തനമാണ് ഈ കേരള മദ്യ വിമോചന മഹാസഖ്യം പ്ലാൻ ചെയ്യുന്നത്. ഒരു സംശയങ്ങളൊന്നും ഇല്ല, ചോദിക്കുകയാണെന്നില്ല, പിന്നെ നിർത്താം. ഓക്കെ.